Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ സ്നാക്സൊക്കെ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഓട്സ് ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. oats omelette ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് തവിട് കളയാത്ത റോൾഡ് ഓട്സാണ്. ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഓട്സ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി. ഒന്ന് അപ്പോൾ ഒന്ന് കോഴ്സ് ഗ്രൈൻഡായിട്ട് ചെറിയൊരു തരിതരം തന്നെയായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. വല്ലാണ്ട് ഫൈൻ പൗഡറൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് എടുക്കുന്നതെങ്കിൽ ജസ്റ്റ് വറുത്തെടുത്താൽ മതി, മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് ഞാനിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സെർവിങ് സൈസിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മുട്ട എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്കൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട മതി. അതുപോലെ നിങ്ങൾ ഓട്സിൻ്റെ അളവൊന്ന് കുറച്ചിട്ടെടുക്കുക. ഓക്കെ, ഇനി ഇത് ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതിലേക്ക് വേണ്ട ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. മുട്ട നന്നായിട്ടൊന്ന് ആ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടിരുന്ന ഒരു മുഴുവനായിട്ടും പൊടിഞ്ഞിട്ടൊന്നുമില്ല, വലിയ തരിയോട് കൂടിയിട്ടാണ് ഒന്ന് പൊടിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇത് കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ ഓട്സ് ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചേർക്കുന്നത് മൊസറല്ല ചീസാണ്. എൻ്റെ കയ്യിലുള്ള ചീസ് മൊസറല്ല ആയ കാരണം കൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളത് അത് ചേർത്താൽ മതി. വളരെ കുറച്ച്, ഒരു പിടി എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു അളവിൽ ചേർത്താൽ മതി. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ആണ്. നമ്മൾ പിസയ്ക്കൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നില്ലേ, ആ ഒരു പൊടിയാണ് ഒറിഗാനോ, ഹെർബ്സ് ആണ് കേട്ടോ. ഇനി ക്രഷ്ഡ് ചില്ലിയാണ് നമ്മുടെ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടുള്ളത്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ആ ചീസൊക്കെ ഒന്ന് ഇതിൽ ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം. അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ ഓട്സൊക്കെ നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാം.
ആ വെജിറ്റബിൾസ് ആയിട്ട് ഞാനൊരു സവോള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം കൊണ്ട് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി, അതിൻ്റെ ആ ഒരു കുരുവും വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ക്യാബേജ് കുറച്ച് ചെറിയൊരു പീസ്, പിന്നെ ഒരു ക്യാരറ്റ്. അപ്പോൾ എല്ലാതും ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസ് ആണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്താൽ മതി. ഇതെല്ലാം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഉള്ളപ്പോൾ ഉള്ള പോലെ ചെയ്യുക, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ ചെയ്യുക. അതാണ് എൻ്റെ പോളിസി. ഇപ്പോൾ ദേ ഓട്സൊക്കെ നന്നായിട്ട് സോക്കായി കണ്ടില്ലേ, ചെറിയൊരു ബബിളൊക്കെ ആയിട്ട് നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടണം. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു ടീസ്പൂൺ ബട്ടർ, ബട്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കുന്നതാവും കുറച്ചും കൂടി നല്ലത്. ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ചെറുതായി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടില്ലേ, ആ ഒരു സ്മെല്ലാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം സവോളയും ക്യാബേജും പിന്നെ അതുപോലെ ക്യാരറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്വീറ്റ് കോണും തക്കാളിയും പിന്നെ ചേർക്കാം നമുക്ക്. അപ്പോൾ ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് ആദ്യമൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. വല്ലാണ്ട് അങ്ങോട്ട് വഴണ്ട് നമ്മൾ കറിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് നമ്മൾ പറയില്ലേ സ്റ്റിർ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പിന്നെ സ്വീറ്റ് കോണും ആഡ് ചെയ്യാം. ഇപ്പോൾ സ്വീറ്റ് കോണൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കാതിരിക്കരുത്. നിങ്ങൾക്ക് ഫ്രോസൺ ഗ്രീൻ ബീൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കഴിയുന്നത്ര വെജിറ്റബിൾസ് ആഡ് ചെയ്യാനായിട്ട് നോക്കുക, ഇല്ലെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് സ്പൈസസ് ആയിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഈ പച്ചക്കറികൾക്ക് വേണ്ട ഉപ്പ് നമ്മൾ ഓൾറെഡി ബാറ്ററിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പച്ചക്കറികളൊക്കെ ഏകദേശം ഒന്ന് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വാട്ടം മതി. ഇനി നമ്മൾ വീണ്ടും കുക്ക് ചെയ്യുന്നതാണ് കാരണം കൊണ്ട് അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ഹാൻഡ്ഫുൾ മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പച്ച കളറും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊക്കെ ഒന്ന് നിരത്തി പരത്തി വെക്കുക. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ട്, മുട്ടയും ഓട്സും കൂടിയിട്ടുള്ള ആ ബാറ്റർ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നിങ്ങനെ പരത്തി വെക്കുക.
ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ സ്പൂണ് വെച്ചിട്ട് വേണം നമ്മൾ ഈ ബാറ്റർ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ഇട്ട് പരത്താനായിട്ട് നോക്കിയാൽ നടക്കില്ല, കാരണം ഓട്സ് കുറച്ച് സ്റ്റിക്കി ആണല്ലോ. അപ്പോൾ കാരണം കൊണ്ട് പരത്തിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ ഇതേപോലെ എല്ലാ സൈഡിലേക്ക് ആവുന്ന രീതിയിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചൊരു മൂന്ന് മിനിറ്റ് വരെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അടിയിലൊരു ദോശ തവ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൂട് എല്ലാ സൈഡിലേക്കും ആവുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്റ്റൗവിലേക്ക് ഡയറക്റ്റ് വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലതാണ് നമ്മളിതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ വേവിച്ചിട്ടെടുക്കുന്നത്. ഒരു സൈഡ് ആയി വന്നിട്ടുണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം. ഇനി നെക്സ്റ്റ് സൈഡ് നമുക്ക് ഫ്ലിപ്പ് ചെയ്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ മറിച്ചിടാനായിട്ട്. സ്പാച്ചുല വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും കേട്ടോ, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി വീണ്ടും ആ നെക്സ്റ്റ് സൈഡ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ആ ഓംലെറ്റ് തിരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. ഇനി ഇതും ഒരു മൂന്ന് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ചീസ് ഇങ്ങനെ മേലെ വെതറി ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ മാത്രം മതി. കാലറി കട്ട് ചെയ്യുന്നവർ, അതായത് വെയിറ്റ് ലോസിനൊക്കെ ഉള്ളവർ ഒട്ടും ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ ടേസ്റ്റിനും ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇനി വീണ്ടും അടച്ച് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം വേവിക്കാം. അപ്പോഴേക്കും നന്നായിട്ട് നമ്മളുടെ ഓംലെറ്റ് കുക്കായിട്ട് കിട്ടും. ഇപ്പം കണ്ടില്ലേ, സൈഡിലൊക്കെ നന്നായിട്ട് പിന്നെ ചീസൊക്കെ മെൽട്ടായി നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നമ്മളുടെ ആ ഒരു പിസ്സ ആണോ എന്ന് ചോദിച്ചാൽ പിസ്സയല്ല, ഓംലെറ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓംലെറ്റും അല്ലാത്ത രീതിയിലുള്ള കുട്ടികളെ പിസ്സയാന്ന് പറഞ്ഞിട്ട് നമുക്ക് പറ്റിക്കും. കുറച്ച് സോസൊന്ന് മേലെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കുട്ടികളെ ടിഫിനിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വലിയ സന്തോഷമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.